നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ നോക്കാനായിട്ട് പോകുന്നത് റഷ്യൻ വിപ്ലവമാണ്. റഷ്യൻ വിപ്ലവവുമായിട്ട് ബന്ധപ്പെട്ട് New SCERT text ബുക്കിൽ പറയുന്ന പ്രധാനപ്പെട്ട കാര്യങ്ങൾ. നമുക്ക് സമയം കളയാതെ ക്ലാസ്സിലേക്ക് പോവാം. റഷ്യയിൽ ഭരണം നടത്തിയിരുന്ന സ്വേച്ഛാധിപതികളായ ഭരണകർത്താക്കൾ സാർ ചക്രവർത്തിമാരെന്നറിയപ്പെട്ടു. എന്താണ്? റഷ്യയിൽ ഭരണം നടത്തിയിരുന്ന സ്വേച്ഛാധിപതികളായ ഭരണകർത്താക്കളാണ് സാർ ചക്രവർത്തിമാർ. ഉദ്യോഗസ്ഥരെ നിയമിക്കുന്നതിനും പിരിച്ചുവിടുന്നതിനും മാത്രമല്ല, ആരെയും നാടുകടത്തുന്നതിനും തടങ്കലിലിടുന്നതിനും ചക്രവർത്തിക്ക് അധികാരമുണ്ടായിരുന്നു. ദുരിതപൂർണമായ തൊഴിൽ സാഹചര്യങ്ങൾ, സാമ്പത്തിക മാന്ദ്യം, ജപ്പാനുമായി നടന്നുകൊണ്ടിരുന്ന യുദ്ധം എന്നിവയാൽ രോഷാകുലരായ ജനങ്ങൾ സാമ്പത്തിക രാഷ്ട്രീയ നവീകരണത്തിനായി സാർ നിക്കോളാസ് രണ്ടാമനോട് അഭ്യർത്ഥിക്കാൻ ഫാദർ ഗാപ്പോണിന്റെ നേതൃത്വത്തിൽ സെന്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് മാർച്ച് ചെയ്തു. പ്രതിഷേധക്കാർക്കെതിരെ സൈന്യം വെടിയുതിർക്കുകയും 100-ലധികം തൊഴിലാളികൾ കൊല്ലപ്പെടുകയും ചെയ്തു. 1905 ജനുവരി 22-ന് സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നടന്ന ഈ കൂട്ടക്കൊലയാണ് രക്തരൂഷിതമായ ഞായറാഴ്ച അഥവാ ബ്ലഡി സൺഡേ എന്ന് അറിയപ്പെടുന്നത്. ഇവിടെ നമുക്ക് പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള നമ്മൾ പഠിച്ചു വെക്കേണ്ടതായിട്ടുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. റഷ്യയിൽ ഭരണം നടത്തിയിരുന്ന സ്വേച്ഛാധിപതികളായ ഭരണകർത്താക്കളാണ് സാർ ചക്രവർത്തിമാർ. ആ ഒരു കാര്യം ആദ്യം പഠിച്ചു വെക്കുക. റഷ്യയിലെ സ്വേച്ഛാധിപതികളായ ഭരണകർത്താക്കളായിരുന്നു സാർ ചക്രവർത്തിമാർ. ഇനി നമ്മൾ മനസ്സിലാക്കി വെക്കേണ്ട ഒരു കാര്യം, സ്വേച്ഛാധിപതികളായ ഇവർ ഉദ്യോഗസ്ഥരെ നിയമിക്കുകയും പിരിച്ചുവിടുകയും ആരെ വേണമെങ്കിലും നാട് കടത്തുകയും തുറങ്കലിലടയ്ക്കാനൊക്കെ ഉള്ള അധികാരം ഇവർക്കുണ്ടായിരുന്നു. ഇത്തരത്തിൽ സാർ ചക്രവർത്തിമാരുടെ ദുർഭരണത്തിന് കീഴിൽ അസ്വസ്ഥരായ ജനം, ഇതിനോടൊപ്പം അവിടെ എന്താണ്, സാമ്പത്തിക രാഷ്ട്രീയമായിട്ടുള്ള അരക്ഷിതാവസ്ഥ മാറ്റുന്നതിന് വേണ്ടിയിട്ട്, പുതിയ തൊഴിൽ സാഹചര്യങ്ങൾ സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ട്, സാമ്പത്തിക മാന്ദ്യം ഒഴിവാക്കുക, ഇതിനൊക്കെ വേണ്ടിയിട്ട് അവിടുത്തെ ജനങ്ങൾ രാഷ്ട്രീയമായ സാമ്പത്തികമായ നവീകരണത്തിന് വേണ്ടി സാർ നിക്കോളാസ് രണ്ടാമനോട് അഭ്യർത്ഥിക്കാനായിട്ട് ഫാദർ ഗാപ്പോണിന്റെ നേതൃത്വത്തിൽ സെന്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് മാർച്ച് ചെയ്തു. ഇവരെ, ഈ പ്രതിഷേധക്കാരെ സൈന്യം വെടിയുതിർക്കുകയും 100-ലധികം തൊഴിലാളികൾ കൊല്ലപ്പെടുകയും ചെയ്തു. 1905 ജനുവരി 22-ന് സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നടന്ന ഈ കൂട്ടക്കൊലയാണ് രക്തരൂഷിതമായ ഞായറാഴ്ച അഥവാ ബ്ലഡി സൺഡേ എന്ന് അറിയപ്പെടുന്നത്. നമ്മളോട് പരീക്ഷയിൽ ചോദിക്കാൻ സാധ്യതയുള്ള മൂന്ന് ചോദ്യങ്ങളാണ്. ഒന്ന്, റഷ്യയിൽ ഭരണം നടത്തിയിരുന്ന സ്വേച്ഛാധിപതികളായിട്ടുള്ള ഭരണകർത്താക്കൾ അറിയപ്പെടുന്നത് എങ്ങനെയാണ്? സാർ ചക്രവർത്തിമാർ എന്നാണ് അറിയപ്പെട്ടിരുന്നത്. രണ്ടാമതായിട്ട്, ഏത് വർഷം, ഏത് മാസം, ഏത് ദിവസം ആണ് ഈ രക്തരൂഷിതമായ ഞായറാഴ്ച എന്നറിയപ്പെടുന്നത് ഏതാണെന്നൊന്ന് പഠിച്ചു വെക്കുക. അത് 1905 ജനുവരി 22-നാണ്. സെന്റ് പീറ്റേഴ്സ്ബർഗിൽ നടന്ന കൂട്ടക്കൊലയാണ് ഈ രക്തരൂഷിതമായ ഞായറാഴ്ച അഥവാ ബ്ലഡി സൺഡേ. മറ്റൊരു കാര്യം പഠിച്ചു വെക്കേണ്ടത്, സാർ നിക്കോളാസ് രണ്ടാമനോട് അഭ്യർത്ഥിക്കാനായിട്ട് ആരുടെ നേതൃത്വത്തിലാണ് ജനങ്ങൾ, തൊഴിലാളികൾ സെന്റ് പീറ്റേഴ്സ്ബർഗിലേക്ക് മാർച്ച് ചെയ്തത്? ഫാദർ ഗാപ്പോണിന്റെ നേതൃത്വത്തിലാണ്. ആരുടെ നേതൃത്വത്തിലാണ്? ഫാദർ ഗാപ്പോണിന്റെ നേതൃത്വത്തിലാണ്. ഇത്തരം പ്രതിഷേധങ്ങൾക്കും രക്തരൂഷിതമായ ഞായറാഴ്ച എന്ന സംഭവത്തിനൊക്കെ ശേഷം ജനരോഷത്തെ തുടർന്ന് ദ്യൂമ എന്ന പാർലമെന്റ് രൂപീകരിക്കാനായിട്ട് ചക്രവർത്തി സമ്മതിച്ചു. ആ പാർലമെന്റ്, ഏത് പാർലമെന്റിനൊരു പേരുണ്ട്, അത് ദ്യൂമ എന്നാണ്. ജനരോഷത്തെ തുടർന്ന് ദ്യൂമ എന്ന പാർലമെന്റ് രൂപീകരിക്കാൻ ചക്രവർത്തി സമ്മതിച്ചു. എന്നാൽ ദ്യൂമയിൽ നിർദ്ദേശിച്ച എല്ലാ പരിഷ്കാരങ്ങളും അദ്ദേഹം നിരസിക്കുകയും രാഷ്ട്രീയമായ സ്വാതന്ത്ര്യത്തെ അടിച്ചമർത്താൻ ശ്രമിക്കുകയും ചെയ്തു. അതും മനസ്സിലാക്കി വെക്കുക. തൊഴിലാളികളും വിപ്ലവവും, ആ ഒരു തലക്കെട്ടോടു കൂടി കൊടുത്തിട്ടുള്ള ഭാഗം അവിടെ എന്താണ് പറയുന്നതെന്ന് നമുക്കൊന്ന് നോക്കാം. റഷ്യൻ സമൂഹത്തിൽ രണ്ട് ജനവിഭാഗങ്ങളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരു വിഭാഗം എന്ന് പറയുന്നത് തൊഴിലാളികളും കർഷകരും അടങ്ങുന്ന സാമ്പത്തികമായിട്ട് യാതൊരു നേട്ടവുമില്ലാത്ത സാധാരണക്കാരാണ് ഒരു വിഭാഗം. മറ്റൊരു വിഭാഗം പ്രഭുക്കളും മുതലാളിമാരും അടങ്ങുന്ന സമ്പന്നമായിട്ടുള്ളൊരു വിഭാഗമുണ്ട്, അവരായിരുന്നു മറ്റൊന്ന്. അങ്ങനെ രണ്ട് വിഭാഗമായിരുന്നു റഷ്യൻ സമൂഹത്തിന്. സാധാരണക്കാരായ ജനങ്ങളും കർഷക തൊഴിലാളികളും എന്താണ്, അവരെ ഭരണകർത്താക്കളും പ്രഭുക്കന്മാരും അവജ്ഞയോടെയാണ് കണ്ടിരുന്നത്. കർഷകരുടെയും തൊഴിലാളികളുടെയും ദയനീയമായ അവസ്ഥ എന്തായിരുന്നു എന്ന് നമുക്കിതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം അല്ലേ? തൊഴിലാളികൾ ആ സമയത്ത് നേരിട്ട പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് ആദ്യം നോക്കാം. കുറഞ്ഞ വേതനം, ശരിയാണ്. ഏതൊരു തൊഴിലാളി പ്രക്ഷോഭത്തിൻ്റെയും അടിസ്ഥാന കാരണം ഏറ്റവും കുറഞ്ഞ വേതനമായിരിക്കും അല്ലേ? കുറഞ്ഞ വേതനം, മോശമായ ജീവിത സാഹചര്യം, വർദ്ധിച്ച തൊഴിൽ സമയം, വ്യവസായങ്ങളിൽ വിദേശ മുതലാളി ആധിപത്യം, ഇതൊക്കെയായിരുന്നു തൊഴിലാളികൾ നേരിട്ട പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. എന്തൊക്കെയാണ്? കുറഞ്ഞ വേതനം, മോശം ജീവിത സാഹചര്യം, വർദ്ധിച്ച തൊഴിൽ സമയം, വ്യവസായങ്ങളിലെ വിദേശ മുതലാളിമാരുടെ ആധിപത്യം, ഇവയൊക്കെയായിരുന്നു തൊഴിലാളികൾ നേരിട്ട പ്രധാനപ്പെട്ട പ്രശ്നങ്ങൾ. തൊഴിലാളികളെ പോലെ മറ്റൊരു വിഭാഗം കർഷകരായിരുന്നു അല്ലേ? കർഷകർ നേരിട്ട പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്? കർഷകർ സാമൂഹികമായും സാമ്പത്തികമായും അടിച്ചമർത്തപ്പെട്ടിരുന്നു. കൃഷിഭൂമിയിൽ അധികവും പ്രഭുക്കന്മാരുടെ കൈകളിലായിരുന്നു. ചെറിയൊരു വിഭാഗം കർഷകർക്ക് മാത്രമാണ് സ്വന്തമായിട്ട് ഭൂമി ഉണ്ടായിരുന്നത്. കർഷകർ നൽകേണ്ട നികുതി അത് വളരെ കൂടുതലായിരുന്നു. അപ്പൊ എന്തൊക്കെയാണ് കർഷകർ നേരിട്ട പ്രശ്നങ്ങൾ? കർഷകർ സാമൂഹികമായിട്ടും സാമ്പത്തികമായിട്ടും അടിച്ചമർത്തപ്പെട്ടിരുന്നു.
കൃഷിഭൂമിയിൽ അധികവും പ്രഭുക്കന്മാരുടെ കൈകളിലായിരുന്നു. ചെറിയൊരു വിഭാഗം കർഷകർക്ക് മാത്രമാണ് സ്വന്തമായിട്ട് ഭൂമി ഉണ്ടായിരുന്നത്. കർഷകർ നൽകേണ്ട നികുതി അത് വളരെ കൂടുതലായിരുന്നു. ഇതൊക്കെയാണ് കർഷകർ നേരിട്ട പ്രശ്നങ്ങൾ. നമുക്ക് എന്ത് മനസ്സിലാക്കാൻ പറ്റി? ഇവിടെ തൊഴിലാളികളും കർഷകരും അടങ്ങുന്ന ഒരു വിഭാഗമുണ്ട്. സാമ്പത്തികമായി പിന്നിൽ നിൽക്കുന്ന ആ വിഭാഗം അനുഭവിച്ച പ്രശ്നങ്ങൾ വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ എന്താണ്, അതിനൊരു പരിഹാരം കാണണമെന്ന് അവരാഗ്രഹിക്കുകയും ചെയ്തു. വിദേശ മുതലാളിമാരുടെ ആധിപത്യവും ചൂഷണവും കർഷകർക്കും തൊഴിലാളികൾക്കുമിടയിൽ ട്രേഡ് യൂണിയനുകൾ രൂപീകരിക്കുന്നതിനുള്ളൊരു കാരണമായി. ഇതെന്ത് ചെയ്തു? ഇതവരിൽ രാഷ്ട്രീയമായിട്ടുള്ളൊരു ബോധം വളർത്തുന്നതിനിടയാക്കി. ഈ ഒരു പശ്ചാത്തലത്തിലാണ് രാഷ്ട്രീയ പാർട്ടികൾ രൂപീകൃതമാകുന്നത്. അവയിൽ ഏറ്റവും പ്രധാനപ്പെട്ടതിനെ പറ്റി നോക്കുകയാണെങ്കിൽ സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി, അതിന് രണ്ട് ഡിവിഷൻസ് ഉണ്ടായി. അതാണ് ബോൾഷെവിക്കുകളും മെൻഷെവിക്കുകളും. അതൊന്ന് ഓർത്തു വെക്കുക. സോഷ്യൽ ഡെമോക്രാറ്റിക് വർക്കേഴ്സ് പാർട്ടി, അതിൻ്റെ ഡിവിഷനാണ് ബോൾഷെവിക്കുകളും മെൻഷെവിക്കുകളും. ഇനി നമുക്ക് ആശയങ്ങളുടെ സ്വാധീനം എന്തായിരുന്നു എന്നൊന്ന് നോക്കാം. വിപ്ലവത്തിന് അനുകൂലമായ സാഹചര്യം സൃഷ്ടിക്കുന്നതിൽ സാഹിത്യകാരന്മാരും വലിയ പങ്ക് വഹിച്ചിരുന്നു. Leo Tolstoy, Turgenev, Maxim Gorky മുതലായവരുടെ രചനകൾ സാധാരണ ജനങ്ങളുടെ ശോചനീയ അവസ്ഥയെ ഹൃദയസ്പർശിയായിട്ട് ചിത്രീകരിച്ചു. എന്നാൽ വിപ്ലവം സൃഷ്ടിച്ചതും അതിനുവേണ്ട മാർഗനിർദ്ദേശങ്ങൾ നൽകിയതും കാൾ മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും കമ്മ്യൂണിസ്റ്റ് സിദ്ധാന്തങ്ങൾ അടങ്ങിയ കമ്മ്യൂണിസ്റ്റ് മാനിഫെസ്റ്റോ ആയിരുന്നു. അത്രയും കാര്യങ്ങൾ ക്ലിയർ ആയല്ലോ. ഇനി നമുക്ക് മാർക്സിസ്റ്റ് പ്രത്യയശാസ്ത്രത്തെ പറ്റിയിട്ടൊരു ബോക്സിൽ കൊടുത്തിട്ടുള്ള കാര്യങ്ങളൊന്ന് നോക്കാം. അവിടെ മാർക്സിൻ്റെയും എംഗൽസിൻ്റെയും ചിത്രങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. മാർക്സിസ്റ്റ് പ്രത്യയ ശാസ്ത്രപ്രകാരം മനുഷ്യജീവിതത്തിലെ രാഷ്ട്രീയവും സാമൂഹികവും ബുദ്ധിപരവുമായ എല്ലാ പ്രവർത്തനങ്ങളും നിർണ്ണയിക്കുന്നത് സമൂഹത്തിലെ ഉൽപാദന രീതിയാണ്, പ്രൊഡക്ഷൻ ആ ഒരു രീതിയാണ്. തൊഴിലാളികളാണ് ഉൽപാദനത്തിൻ്റെ അടിസ്ഥാനമെന്നും അതിനാൽ തൊഴിലാളികളുടെ ആധിപത്യത്തിനായിട്ട് നിലകൊള്ളണമെന്നും മാർക്സിസ്റ്റ് ആശയത്തിന് രൂപം നൽകിയ കാൾ മാർക്സും ഫെഡറിക് എംഗൽസും വാദിച്ചു. ഇവരുടെ ആശയങ്ങളാണ് വിപ്ലവം എന്ന തരത്തിലേക്ക് എന്താണ് റഷ്യൻ ജനതയുടെ ചിന്തയെ സ്വാധീനിച്ചത്. ഒന്നാം ലോക യുദ്ധം ആരംഭിച്ചപ്പോൾ റഷ്യയും പങ്കാളിയായി. ആയുധങ്ങളുടെ കുറവും പരിശീലനത്തിന്റെ അഭാവവും മൂലം ആയിരക്കണക്കിന് സൈനികർ കൊല്ലപ്പെട്ടു. ഇത് സാർ ഭരണകൂടത്തിനെതിരെ സാധാരണ ജനങ്ങൾക്കിടയിൽ നിന്ന് വിമർശനം ഉയർന്നു വരുന്നതിനിടയാക്കി. ഈ സമയത്ത് റഷ്യയിലുണ്ടായ ഭക്ഷ്യ ദൗർലഭ്യം പ്രശ്നങ്ങളെ കൂടുതൽ രൂക്ഷമാക്കി. ജനങ്ങൾക്കിടയിൽ വിപ്ലവ ചിന്തകൾ ഉണരുന്നതിന് ഇത് വഴിതെളിച്ചു.